കേരള പ്രദേശ് എക്സ് സർവീസ്മെൻ കോൺഗ്രസ് കാർത്തികപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാർഗിൽ യുദ്ധവിജയത്തിന്റെ 25-ാം വാർഷികം ആഘോഷിച്ചു. തൃക്കുന്നപ്പുഴ ജംഗ്ഷനിൽ നിന്നും സ്മൃതിയാത്രയും യോഗവും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു.
എക്സ് സർവീസ്മെൻ കോൺഗ്രസ് കാർത്തികപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാർഗിൽ യുദ്ധവിജയത്തിന്റെ 25-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആചരിച്ചു. തൃക്കുന്നപ്പുഴ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച സ്മൃതിയാത്രയ്ക്ക് കാർത്തികപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പി അനിൽകുമാർ നേതൃത്വം നൽകി. തൃക്കുന്നപ്പുഴ സൗത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തൃക്കുന്നപ്പുഴ പ്രസന്നൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ തൃക്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനോദ് കുമാർ സ്മൃതിയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. എക്സ് സർവീസ്മെൻ കോൺഗ്രസ് കാർത്തികപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന ഡിസിസി അംഗം അഡ്വക്കേറ്റ് രഞ്ജിത്ത് ചിങ്ങോലി മുഖ്യപ്രഭാഷണം നടത്തി. തൃക്കുന്നപ്പുഴ നോർത്ത് മണ്ഡലം പ്രസിഡന്റ് രഘുനാഥൻ സ്വാഗതവും എക്സ് സർവീസ് കോൺഗ്രസ് തൃക്കുന്നപ്പുഴ മണ്ഡലം പ്രസിഡന്റ് ലാലൻ കൃതജ്ഞതയും പറഞ്ഞു. കാർത്തികപ്പള്ളി വലിയ കുളങ്ങര മേജർ മനോജ് സ്മൃതി മണ്ഡപം, ധീരജവാൻ ചിങ്ങോലി മണിയപ്പൻ സ്മൃതി മണ്ഡപം, കാർഗിൽ യുദ്ധത്തിൽ ജീവൻ ത്യാഗം ചെയ്ത രാധാകുമാറിന്റെ സ്മൃതി മണ്ഡപം എന്നിവിടങ്ങളിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് സ്മൃതി റാലി ചിങ്ങോലി വായനശാല ജംഗ്ഷനിൽ സമാപിച്ചു. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗമായ അഡ്വക്കേറ്റ് എം ലിജു തുടർന്ന് നടന്ന യോഗം ഉദ്ഘാടനം ചെയ്തു.
വികൃതമാക്കപ്പെട്ട രീതിയിലാണ് അവിടെ തീവ്രവാദികൾ പിടിച്ചുകൊണ്ടുപോയി ഭീകരമായി ചിത്രവധം ചെയ്താണ്, ക്രൂരമായ കഷ്ണങ്ങളാക്കിയാണ് ശ്രീ മണിയപ്പന്റെ ശരീരത്തെ ഇവിടെ എത്തിച്ചത്. മണിയപ്പന് ഒരു സൈനികന് ലഭിക്കേണ്ട പൂർണ്ണമായ ആനുകൂല്യം ലഭിച്ചില്ല. അന്ന് പലതരത്തിലുള്ള കത്തിടപാടുകൾ കേന്ദ്ര സർക്കാരുമൊക്കെ നടത്തിയെങ്കിലും ഒരു പൂർണ്ണ സൈനികരല്ല അദ്ദേഹം. പൂർണ്ണ സൈനിക സേവനം തന്നെയാണത്. ബിഎസ്എഫിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ പിന്നെ ആസാം റൈഫിൾസിൽ, എനിക്ക് അതായത് ജോലി ചെയ്യുന്ന ആസാം റൈഫിൾസിലാണ്. ആസാം റൈഫിൾസ് ജോലി ചെയ്ത ഒരു സൈനികനെ തീവ്രവാദികൾ പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി കൊന്നിട്ട് അദ്ദേഹത്തിന് സാങ്കേതികമായ അർത്ഥത്തിൽ ഗ്രഫിലായിരുന്നു, ഗ്രഫിലാണ്, ബോർഡറിലാണ്, ബോർഡർ റോഡ്സിലായിരുന്നു. പൂർണ്ണമായ ആനുകൂല്യങ്ങൾ അത് ലഭിച്ചില്ല എന്നാണ് അതിന്റെ സത്യം, ഞാൻ ഓർക്കുന്നു. അപ്പൊ ഇത്തരം നിരവധി പ്രശ്നങ്ങളാണ് ഏത് സമയം നമ്മളൊക്കെ അല്ലെങ്കിൽ സാധാരണക്കാരായ മനുഷ്യർ സിനിമയിൽ കാണുമ്പോൾ യുദ്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഒരു ദൂരെ എവിടെയോ നടക്കുന്ന ഒന്ന് മാത്രമാണ്.
കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത മനീഷ് കരിമുളക്കലിനെ എക്സ് സർവീസ്മെൻ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സലിം പുറക്കാട് ആദരിച്ചു. കാർത്തികപ്പള്ളി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷംസുദ്ദീൻ കായിപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ ജേക്കബ് തമ്പാൻ, രാമചന്ദ്രൻ, അഡ്വക്കേറ്റ് ഷുക്കൂർ, കോൺഗ്രസ് ചിങ്ങോലി മണ്ഡലം പ്രസിഡന്റ് എം എ കലാം, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മശ്രീ ശിവദാസൻ, എക്സ് സർവീസ്മെൻ കോൺഗ്രസ് നേതാക്കളായ സുബ്രഹ്മണി, കൃഷ്ണകുമാർ എന്നിവർ പങ്കെടുത്തു. യോഗത്തിൽ നാസർ തെറ്റിക്കുഴി സ്വാഗതവും കേരളകുമാർ നന്ദിയും പറഞ്ഞു. കാർത്തികപ്പള്ളി ജംഗ്ഷനിൽ നൽകിയ സ്വീകരണത്തിൽ കാർത്തികപ്പള്ളി മണ്ഡലം കോൺഗ്രസ് committee president Suresh Ramakrishnan, DCC general secretary Jacob Thampan, Chingoli ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മശ്രീ ശിവദാസൻ, ചിങ്ങോലി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മുൻ president P G Santhakumar, ex servicemen Congress വനിതാ വിഭാഗം അംഗങ്ങളായ ജ്യോതി, സവിത തുടങ്ങിയവർ പങ്കെടുത്തു. മുതുകുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നൽകിയ സ്വീകരണത്തിൽ മുതുകുളം നോർത്ത് മണ്ഡലം പ്രസിഡന്റ് രാജഗോപാൽ നേതൃത്വം നൽകി. CD net news, Kayamkulam.